ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അരിയൊന്നും കുതിർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അരിപ്പൊടിയും ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് ഈ ഒരു അപ്പം. ഇതുവരെയായിട്ടും അപ്പം തയ്യാറാക്കിയിട്ട് ശരിയാവാത്തവർ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ അരിയൊക്കെ കഴുകിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഒരു അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഒരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ അര കപ്പ് ചോറ് എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണമെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അപ്പം നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറോളം വെക്കണം കേട്ടോ ഇത് പൊങ്ങിക്കിട്ടാൻ. അത്ര സമയം നിങ്ങൾക്ക് ഒഴിവില്ലെങ്കിൽ നിങ്ങൾ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം അരമണിക്കൂറാകുമ്പോഴത്തേക്കും നല്ലപോലെ പൊങ്ങി വരും. പിന്നെ അതുപോലെ തന്നെ കാലാവസ്ഥക്കനുസരിച്ചായിരിക്കും ഈ ഒരു മാവ് പൊങ്ങി വരുന്നത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒരു കപ്പ് അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു തവണ അരച്ചെടുക്കാനുള്ളതുള്ളൂ. രണ്ട് കപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ആ ഒരു ചോറ് നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടണം. തലേ ദിവസം മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുന്നത് ഇളം ചൂടുള്ള വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ആദ്യം അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ ഈ ജാറിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അര കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ ഈസ്റ്റ് നല്ലപോലെ ഒന്ന് ആക്റ്റീവായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിവിടെ അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് പകരം അവിലുണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരക്കപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചോറ് വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ. ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഏകദേശം ഒന്നേകാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു മാവ് അരച്ചെടുത്ത സമയത്ത് തന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇനിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കുക, ഉപ്പുണ്ടോയെന്ന്, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തവി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് പൊങ്ങി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ അപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ഇത് നല്ലപോലെ പൊങ്ങി കിട്ടും. ചൂടുള്ള കാലാവസ്ഥയ്ക്കാണെങ്കിൽ മുപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ പൊങ്ങി വരും കേട്ടോ. ഇനി ഇത് അടച്ചു വെക്കാം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് തയ്യാറാക്കുന്നത് വെച്ചെങ്കിൽ മാവ് ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുക. ആ ഒരു സമയം കൊണ്ട് മാവ് നല്ലപോലെ നമുക്ക് പൊങ്ങി കിട്ടും. ഞാനിവിടെ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. മാവൊക്കെ ദാ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ മുപ്പത് നാൽപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും മാവ് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല പോലെ പൊങ്ങി നല്ല പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. ഇനി ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൻ്റെ ആ ഒരു ബബിൾസൊക്കെ താന്നു പോവും. പിന്നെ അതുപോലെ തന്നെ മാവ് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട് നമ്മൾ അപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ മാവ് വേണം നമുക്ക് കിട്ടാനും. നമ്മൾ ചില സമയങ്ങളിൽ അരി അരച്ച് വെച്ചാൽ പോലും ഇത്രത്തോളം സോഫ്റ്റായിട്ട് മാവ് കിട്ടൂല കേട്ടോ. അത്രയും നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് അപ്പം റെഡിയാക്കി എടുക്കുന്നത്. ഇരുമ്പിൻ്റെ തവ ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് തവയിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണെങ്കിലും പെട്ടെന്ന് വിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുപാട് അങ്ങ് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. നമ്മൾ അപ്പാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് സമയം വെക്കരുത്, അടി കരിഞ്ഞു പോകും നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്ത് മാറ്റാം. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹോൾസോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ ഈ ഒരു അപ്പം. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ ഒരു അപ്പം റെഡിയാക്കിക്കണമെന്ന് വെച്ചെങ്കിൽ വൈകുന്നേരത്തും ബാലൻസ് ഉണ്ടെങ്കിൽ അവരപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ചില അപ്പങ്ങളൊക്കെ രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഹാർഡായിട്ട് പോകും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ തയ്യാറാക്കിയാൽ വൈകുന്നേരം നമ്മൾ എടുക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇനി അരി കുതിർത്ത് അരച്ചിട്ട് അപ്പമുണ്ടാക്കാനൊന്നും നിൽക്കണ്ട. ഇതുപോലെ അരിപ്പൊടിയും ചോറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും അപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് റെഡിയാവാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയൊക്കെ പൊടി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് ചോറൊക്കെ വെച്ചിട്ടുള്ള അളവാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് രണ്ട് കപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അളവ് ചോറെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഈസ്റ്റ് ചേർക്കുന്നതിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഒരുപാട് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാനുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ചധികം തന്നെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാനിവിടെ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് ചോറും വെച്ചിട്ട് ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പി തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോഴും അപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് റെഡിയാവാത്തവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ അരിപ്പൊടി വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. കറക്റ്റായിട്ട് കിട്ടും. അതായത് നമ്മൾ പറഞ്ഞ ആ ഒരു അളവുകളൊക്കെ കറക്റ്റാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഹൈപ്പും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ പറ്റുന്നവരൊക്കെ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക.